എനിക്ക് തോന്നുന്നു ജപ്പാനിലൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കിനും അവിടുത്തെ സ്കൂളുകളിൽ അവരുടെ ആ അവരുടെ സ്കൂളുകളിൽ അവരുടെ സിലബസിന്റെ ഭാഗമാണ്.
അവർക്കൊരു കൃത്യനിഷ്ഠയുണ്ട്.
അതായത് സ്കൂളിൽ പോകുമ്പോൾ, നമ്മുടെ സ്കൂളിൽ പോകുമ്പോഴത്തേക്കിനും ആദ്യം നമ്മൾ സ്കൂൾ കുട്ടികളെ പഠിപ്പിക്കുന്നത് എന്താ? ആ, ആ, എഴുതാനും വായിക്കാനും പഠിക്കും എന്നുള്ളത് പോലെ തന്നെ ജപ്പാനിലൊക്കെ, ജപ്പാനിൽ മാത്രമല്ല പല രാജ്യങ്ങളിലും ഉണ്ട് അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും ആം, സ്കൂളിൽ പോയാൽ ആദ്യം പഠിപ്പിക്കുന്നത്, ആ, ഇപ്പം ഋഷിയുടെയൊക്കെ സ്കൂളിൽ പോട്ടി ട്രെയിനിങ് ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതേപോലെ തന്നെ ആ, എങ്ങനെ വൃത്തിയായിട്ട് ടോയ്ലറ്റ് ഉപയോഗിക്കാം, ഏ എങ്ങനെ വൃത്തിയായിട്ട് ടോയ്ലറ്റ് ഉപയോഗിക്കണം പഠിപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
യെസ്. അതൊരിക്കലും ഒരു സ്കൂളിലും പഠിപ്പിച്ച് തന്നിട്ടില്ല. ഇല്ല.
അതേപോലെ തന്നെ നമ്മളെങ്ങനെ വൃത്തിയായിട്ട് ടോയ്ലറ്റ് ഉപയോഗിച്ചതിന് ശേഷം അടുത്തതായിട്ട് ആ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ വരുന്ന ആൾക്ക് അതെങ്ങനെ വൃത്തിയായിട്ട് വെച്ച് കൊടുക്കണം എന്നുള്ളതാണ് ഏറ്റവും വലിയ സം- സംഭവം.
അതെ.
അതായത് വൃത്തിയായിട്ട് ടോയ്ലറ്റ് ഉപയോഗിക്കുക എന്ന് പറയുമ്പോഴത്തേക്കിനും നമ്മൾ ടോയ്ലറ്റിൽ പോയിട്ട് കാര്യം വൃത്തിയായിട്ട് കഴുകുക എന്നുള്ളതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, അല്ലേ?
എന്ന് മാത്രമല്ല, യെസ്, തീർച്ചയായും അതെ. അതെ.
അപ്പൊ അതൊരു വലിയൊരു സംഭവമാണ്. അത് ഏറ്റവും ഒരു സിമ്പിളായിട്ടുള്ള ഒരു എക്സാമ്പിൾ ആണ്. ഇപ്പോൾ സിമ്പിളായിട്ട് ഇപ്പം ഇന്ത്യൻ റെയിൽവേയിലെ ടോയ്ലറ്റുകളുടെ അവസ്ഥ, നമ്മുടെ പബ്ലിക് ടോയ്ലറ്റുകളുടെ അവസ്ഥ അല്ലേ?
എന്തിനാ ഇന്ത്യൻ ബേസിക്കലി പബ്ലിക് ടോയ്ലറ്റ്സ് നമ്മൾ ഒരു സ്പെഷ്യലി ലേഡീസ് ടോയ്ലറ്റ് ആണ് ഞാൻ ഏറ്റവും വൃത്തികേടായിട്ട് കണ്ടിരിക്കുന്നത്. ജെൻസ് ടോയ്ലറ്റ്സിനെ കാട്ടി കൂടുതൽ വൃത്തികേടായിട്ടിരിക്കുന്ന ലേഡീസ് ടോയ്ലറ്റ്സ് ആണ്. ഇപ്പോൾ ലേഡീസ് ടോയ്ലറ്റ്സ് ഉപയോഗിക്കുന്ന ആൾക്ക് ഉപയോഗിക്കാൻ അത് കറക്റ്റ് രീതിയിൽ അറിയില്ലെങ്കിൽ വി കാൺ ഹെൽപ്പ്.